തിരുവനന്തപുരം Varkkala യിൽ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട ശ്രീക്കുട്ടിയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. വെന്റിലേറ്ററിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. കേരള എക്സ്പ്രസിൽ നിന്നും ശ്രീക്കുട്ടിയെ തള്ളിയിട്ട പ്രതി സുരേഷ് ഇപ്പോൾ റിമാൻഡിലാണ്. സൗന്ദര്യ സജു ഉണ്ട്. സൗന്ദര്യ, അല്പം ആശ്വാസകരമായൊരു വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. Varkkala യിൽ ഈ തീവണ്ടിയിൽ നിന്ന്, കേരള എക്സ്പ്രസിൽ നിന്ന് തള്ളിയിട്ട ശ്രീക്കുട്ടിയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട് എന്നുള്ളതാണ് വാർത്ത. കുട്ടി മരുന്നുകളോടൊക്കെ പ്രതികരിക്കുന്നുണ്ടോ? ബോധം വന്നോ?
ഡോക്ടർ അരുൺ, ഈ നേരിയ പുരോഗതി എന്ന് തന്നെ നമുക്ക് പറയുവാൻ സാധിക്കുള്ളൂ. ആശ്വാസകരമായ ഒരു വാർത്തയാണ്. പക്ഷേ എന്നാൽ പോലും ആശങ്ക പൂർണ്ണമായും ഒഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ ആശുപത്രി അധികൃതരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ആദ്യഘട്ടത്തിൽ യാതൊരു തരത്തിലുള്ള പ്രതികരണവും മരുന്നുകളോട് Sreekutty നടത്തുന്നുണ്ടായിരുന്നില്ല. സ്വയം ശ്വാസമെടുക്കാൻ പോലും വലിയ ബുദ്ധിമുട്ടായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. അങ്ങനെയാണ് കുറേ ദിവസം വെന്റിലേറ്ററിൽ തന്നെ തുടർന്നത്. എന്നാൽ ഇപ്പോൾ സ്വയം ശ്വാസമെടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് Sreekutty എത്തിയിട്ടുണ്ട്. ഓക്സിജന്റെ സപ്പോർട്ട് നിലവിൽ നൽകുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയത്. പക്ഷേ തീവ്രപരിചരണ വിഭാഗത്തിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഓക്സിജന്റെ സപ്പോർട്ടോടുകൂടി ചികിത്സ തുടർന്ന് വരികയാണ്. പക്ഷേ ഈ സ്വയം ശ്വാസം എടുക്കുന്നുണ്ടെങ്കിൽ പോലും ഈ തലക്കേറ്റ ക്ഷതം അത് വലിയ രീതിയിലുള്ള ക്ഷതമാണ് എന്ന് തന്നെയാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെയും ബോധം വീണിട്ടില്ല. എന്തെങ്കിലും സംസാരിക്കാൻ കഴിയുന്ന തരത്തിലേക്കോ ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്കോ Sreekutty എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ആശുപത്രിയിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്.
ഓക്കെ,
എന്തായാലും തലക്കേറ്റ ക്ഷതം അത് വലിയ രീതിയിൽ തന്നെ ഉണ്ട് എന്നാണ് ആശുപത്രിയിൽ നിന്ന് മനസ്സിലാകുന്നത്. ന്യൂറോളജി വിഭാഗത്തിലെ ആളുകളടക്കം ഇപ്പോൾ വലിയ രീതിയിൽ ശ്രീക്കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അരുൺ സൂചിപ്പിച്ചതുപോലെ നവംബർ രണ്ടിനാണ് Varkkala യ്ക്കടുത്ത് അയന്തിയിൽ വെച്ച് ഇത്തരത്തിൽ ട്രെയിനിൽ നിന്ന് സുരേഷ് എന്ന പ്രതി ശ്രീക്കുട്ടിയെ തള്ളി പുറത്തേക്കിട്ടത്. അയാൾ ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ്. വധശ്രമത്തിനടക്കം ആറ് കേസുകളാണ് ഇയാൾക്കെതിരെ.
ശരി. ശ്രീക്കുട്ടിയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട് എന്നാണ് സാന്ത്വന സജു റിപ്പോർട്ട് ചെയ്യുന്നത്. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ആ കുട്ടി സുഖം പ്രാപിച്ചു വരട്ടെ. എത്രമാത്രം ബുദ്ധിമുട്ടായിരിക്കുമല്ലേ അനുഭവിച്ചിട്ടുണ്ടാവുക. ഒരു ജോലിയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ആലുവയിൽ പോയി മടങ്ങുന്നതിനിടയിലാണ് ഈ പ്രതി ശ്രീക്കുട്ടിയെ തള്ളിയിടുന്നത്.